ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാനിതാ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ഗ്ലിറ്റർ Hairbow ഉണ്ടാക്കിയത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ചധികം ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു Hairbow ആണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കുട്ടികളില്ലവരെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ Hairbow ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് വേണ്ടത് ഇതാ ഇതുപോലത്തെ ഗ്ലിറ്റർ ട്യൂബാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു മീറ്ററിൻ്റെ പാക്കറ്റാണ്. അപ്പോൾ ഒരു മീറ്ററിൻ്റെ പാക്കറ്റിന് ഏകദേശം റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ നാൽപ്പത് രൂപ, നാൽപ്പത്തഞ്ച്, അമ്പത്, അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ റേറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഗ്ലിറ്റർ ട്യൂബ്. ഇനി വേണ്ടത് വയർ Hairbow ആണ് കേട്ടോ. ഇതുപോലെ നമുക്ക് മുത്ത്, അതുപോലെ പേള്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കോർക്കുന്നില്ലേ, അത് അതിന് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഗ്ലിറ്റർ ട്യൂബ് ഉപയോഗിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു വയർ Hairbow വേണം. പിന്നെ അതിൻ്റെ ലാസ്റ്റ് എൻഡിൽ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട് എൻഡ് ക്യാപ്പ് വേണം. എൻഡ് ക്യാപ്പ് ഇല്ലെങ്കിൽ ഇതുപോലത്തെ എൻഡ് ടാപ്പ് ഉപയോഗിക്കാം. ഇത് കട്ട് ചെയ്തിട്ട് ഒട്ടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ അടുത്തുള്ള കളറ്. ഇത്രയും കളർ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അതിനോടെല്ലാം ഇപ്പോൾ ഞാൻ Hairbow ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു Hairbow ആണ് കേട്ടോ. ഇത് പ്രത്യേകിച്ചിട്ട് പണിയൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം.
നമുക്കിതാ ഈ ഞാൻ ഈ കളർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു മീറ്ററാണ്. ഒരു മീറ്ററിൽ നമുക്ക് രണ്ട് Hairbow ഉണ്ടാക്കാം. പിന്നെ ഞാൻ ഒരു വേറൊരു ഹെയർബോവും കൂടെ അത് വാക്കിനെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് അതിനെ. അപ്പോൾ
അതിതാ ഈ മോഡലാണ് കേട്ടോ. ഈ സ്ക്രീനിൽ വീഡിയോയിൽ കാണുന്ന മോഡലാണ്. അതൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല, എല്ലാം സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ഡിസൈൻ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാം.
നമുക്ക് ഇതാ ആദ്യം ഇതിന് കണക്കായിട്ട് നമുക്കിങ്ങനെ കുറച്ചിങ്ങനെ ഗ്യാപ്പ് വിടാം കേട്ടോ. ഇതുണ്ടോ, ഇത്ര വിടാം. എന്നിട്ട് അത്ര വിട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ബാക്കി വേണമെങ്കിൽ അത് അങ്ങനെ വിട്ടാൽ നമുക്ക് കുറച്ച് കൂടുതൽ കിട്ടും. നമുക്ക് ഇതിന് കണക്കായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. ഞാനിത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് അപ്പോൾ ഇത് ഇതിന് ഒരു ഹോളുണ്ടാവും, അതിലേക്കൂടെ നമുക്കിതാ ഇങ്ങനെ കയറ്റി കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു Hairbow ആണ് കേട്ടോ ഇത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഗമ്മാക്കിയിട്ട് വേണമെങ്കിലും ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് രണ്ട് സൈഡിലും ഇത്ര ബാക്കിയുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ
എൻഡ് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കണം. നമ്മൾക്കിവിടെ എൻഡ് ക്യാപ്പില്ല, അതുകൊണ്ട് എൻഡ് ടാപ്പാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു പീസ് ഇതുപോലെ ഒരു ഇഞ്ച് വലുപ്പത്തിൽ കട്ട് ചെയ്യുക. എന്നിട്ട് നേരെ പകുതിയാക്കിയിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതിൻ്റെ അടിയിലൊരു ഗം പശയിലെ ഒരു ടാപ്പാണ് കേട്ടോ. അത് നമുക്ക് അതിൻ്റെ സ്റ്റിക്കർ പറിച്ചിട്ട് ആ സൈഡിലെ അറ്റത്ത് നമുക്ക് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ ഞാൻ ടാപ്പിൽ നിന്ന് സ്റ്റിക്കറൊന്ന് പറിച്ച് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ ഈ കമ്പിക്ക് അറ്റത്തായിട്ട് നമുക്കിതിങ്ങനെ അറ്റത്തൊന്ന് നല്ലോണം ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് റൗണ്ട് നല്ലോണം ഇങ്ങനെ ചൊറച്ചൊട്ടിച്ചു കൊടുക്കുക. ഇത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഇത് ഉണ്ടാക്കുന്ന ആളെല്ലാം ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇതൊരു കമ്പിയാണ് വരുന്നത്. അപ്പോൾ ഈ ഗ്ലിറ്റർ ട്യൂബ് ഇട്ടിട്ട് പിന്നെ നമുക്ക് ഇങ്ങനെ Hairbow ഉണ്ടാക്കുന്ന സമയത്ത് ആ കമ്പി അങ്ങനെ ഫ്രീ ആയിട്ട് വിടാൻ പാടില്ല. എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ തലക്കൽ ഇങ്ങനെ അത് കുത്തിയിട്ട് അത് മുറിയാനുള്ള സാധ്യതയുണ്ട്. ഒന്നിക്ക് എൻ്റെ ക്യാപ്പ് ഉപയോഗിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ എൻ്റെ ടാപ്പ് ഉപയോഗിച്ചിട്ട് അവിടെ ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അധികം ഉണ്ടാക്കുന്ന കാണുന്നുണ്ട് ഒന്നും വെക്കാണ്ട്, എൻ്റെ ക്യാപ്പും ഇല്ല ടാപ്പും ഇല്ല, അങ്ങനത്തെ വിധത്തിലാക്കുന്ന കാണുന്നുണ്ട്. അപ്പോൾ ഉണ്ടാക്കുന്ന ആളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അത് ഇത് മാത്രമല്ല, ബാക്കിയിലെ ഈ പിന്നെ ഫ്ലാറ്റ് Hairbow ഉണ്ടാക്കുമ്പോൾ എല്ലാം ശ്രദ്ധിക്കാനുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ ഞാനിത് രണ്ട് വശത്തായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് എപ്പം പറയുന്നൊരു ഡയലോഗാണ്, എന്നാലും ഞാൻ പറയാതിരിക്കാനും വയ്യ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് ഒട്ടിച്ചതിന് ശേഷം ഇത് നന്നായി ഇങ്ങനെ അമർത്തിയിട്ട് ഒന്ന് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒട്ടിപ്പിടിക്കും. അങ്ങനെ ഞാനിത് അതിൻ്റെ ബാക്കി കൊണ്ട് പിന്നെ രണ്ടാമത്തെ Hairbow കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയില്ല കാണാൻ. ഇനി ഇതിൻ്റെ ബാക്കി പീസ് ഇതാ ഇതുപോലെ ഒരു ചെറിയ കഷ്ണമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു Hairbow ഉണ്ടാക്കാനൊന്നും പറ്റൂല. നമുക്ക് വേറെ എന്തെങ്കിലും ഡിസൈൻ ചെയ്തിട്ട് മറ്റേ ക്ലിപ്പിലോ അല്ലെങ്കിൽ പിന്നെ റൗണ്ടായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഡിസൈൻ ചെയ്തിട്ട് Hairbow ഉണ്ടാക്കാം. അത് നേരത്തെ ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടില്ലേ, അതുപോലെ ഉണ്ടാക്കാം, നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ബാക്കി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പെൺകുട്ടികളിലെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ സിമ്പിളാണ്. ഇനി ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.